ഹായ്, എല്ലാവർക്കും ആശാവടിയിലേക്ക് സ്വാഗതം. കേരളത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുകളാണ് P S C ക്വസ്റ്റ്യനൊക്കെ വരുന്നത് കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കൊല്ലവർഷം ആരംഭിച്ചത് കൊല്ലവർഷം ആരംഭിച്ചത് എന്നാണെന്ന് അറിയാമോ? എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ രാജശേഖരവർമ്മന്റെ കാലത്താണ് കേട്ടോ. കൊല്ലവർഷത്തിലെ ആദ്യ മാസം ഏതാണെന്നറിയാമോ? കൊല്ലവർഷത്തിലെ ആദ്യ മാസം ചിങ്ങമാസമാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ചിങ്ങമാസമാണ്. മലയാള വർഷത്തിനാട്ടോ കൊല്ലമാസം എന്ന് പറയുന്നത്. അവസാന മാസം ഏതാണെന്നറിയോ കൊല്ലവർഷത്തിലെ? കൊല്ലവർഷത്തിലെ അവസാന മാസം കർക്കിടക മാസമാണ്. കർക്കിടക മാസമാണ് കൊല്ലവർഷത്തിലെ അവസാന മാസം. കേരളത്തിലെ ഔദ്യോഗിക പക്ഷി ഏതാണെന്നറിയുമോ? കേരളത്തിലെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. എല്ലാവരും കേട്ടിട്ടുണ്ടോ മലമുഴക്കി വേഴാമ്പൽ? കേരളത്തിലെ ഔദ്യോഗിക പുഷ്പം അറിയോ? താമരയാണോ? അല്ലല്ലോ, കണിക്കൊന്നയാണ് ഔദ്യോഗിക പുഷ്പം. പിന്നെ കുണ്ടറ വിളംബരം നടത്തിയ വർഷം ഏതാണെന്നറിയോ? ഇതൊക്കെ പ്രധാനമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജാനുവരി ഒന്നിനാണ് വേലുത്തമ്പി ധവളയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. വേലുത്തമ്പി ധവള മരണമടഞ്ഞ സ്ഥലം ഏതെന്നറിയാമോ? വേലുത്തമ്പി ധവള മരണമടഞ്ഞത് മണ്ണടി, പത്തനംതിട്ടയിലാണ്. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവ് എല്ലാവർക്കും അറിയായിരിക്കും. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം ഏതെന്നറിയോ? കേട്ടിട്ടുണ്ടോ? പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന ഒരു സസ്യം കരിമ്പാണ്, നമ്മുടെ കരിമ്പ്. പിന്നെ വിജയിക്കുന്നവർ പുറകോട്ട് പോകുന്ന മത്സരം. വിജയിക്കുന്നവർ പുറകോട്ട് പോകും. അത് സാധാരണ മുമ്പോട്ടല്ലേ പോവുക, ഇത് പുറകോട്ട് പോകും. ഏതാ? വടംവലി. വടംവലിയാണ്. എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻസൊക്കെ പെട്ടെന്ന് പിക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. Okay, thank you.